Welcome back, this is Stephy's. Hello guys, നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഫുക്കറ്റിലെ JUNGCEYLON Mall. മാളിലേക്ക് പോകുന്ന വഴിയിലെ റെസ്റ്റോറൻ്റ് ആണിത്. ഇതിൽ നിറയെ പുലികളാണ്. ഒറിജിനൽ പുലിയല്ല കേട്ടോ, പുലികളുടെ പ്രതിമയാണ്.
വന്നിട്ട് തായ്ലാൻഡിൽ വന്നിട്ട് തായ് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, മൊത്തം ഇന്ത്യക്കാരാ. ഞങ്ങൾ JUNGCEYLON Mall പോവാണ്. ഞാൻ അതിന്റെ പേരൊക്കെ നിർത്തോട്ടെ. ഇതാണ് JUNGCEYLON Mall.
ഇതാണ് മാളിലേക്കുള്ള എൻട്രൻസ്. കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നിറയെ ഗ്രീനറീസ് ഒക്കെ ഉള്ളൊരു മാളാണിത്. ഫുക്കറ്റിലെ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരു മാളാണ് JUNGCEYLON Mall. വളരെ മനോഹരമായ രീതിയിലാണ് ഈ മാൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആണ്, ലൈറ്റിംഗ് എല്ലാം വെച്ച്. അതുപോലെ തന്നെ ഉള്ളിൽ നിറയെ ഈ പറയുന്ന പോലെ ഡെക്കറേഷൻസ് ആണ്. ഡെക്കറേഷൻസ് മാത്രമല്ല, ഫുൾ ഗ്രീനറീസും ആണ്. ഫുക്കറ്റിലെ കാത്തോ ഡിസ്ട്രിക്റ്റിലാണ് ഈ മാളുള്ളത്. ഇതൊരു ട്രോപ്പിക്കൽ പാരഡൈസ് ആണെന്നാണ് പൊതുവെ പറയുന്നത്.
കുറേ സ്ഥലങ്ങളുണ്ട് ജാപ്പനീസ്.
നമുക്ക് ഫോട്ടോ പോയിന്റ് ഒത്തിരി ഉണ്ടോ
കഴിക്കാൻ വേണ്ടി മാത്രം
ഇവിടെ? ഫോട്ടോ പോയിന്റ്സ് ഒത്തിരി ഉണ്ട് ഇവിടെ.
ഡിസൈനാക്കി വെച്ചിട്ട് ഇവിടെ
നോക്കൂ, ഇത് എവിടെ നിന്നാലും നമുക്ക് അടിപൊളി ഫോട്ടോസ് കിട്ടും. മേ ബി സെറ്റപ്പ് മാളാ.
ഇവിടെ ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ഫുഡ് ഷോപ്സ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഗ്രീനറീസും ഉണ്ട് ഈ ഒരു മാളിൽ. നമുക്ക് ഏത് സ്ഥലത്ത് നിന്ന് വേണമെങ്കിലും നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഫുക്കറ്റിലെ ഒരു ഐലൻഡിന്റെ പേരായിരുന്നു ജങ്സിലോൺ. ഈ ഒരു ഐലൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇന്റർനാഷണൽ ട്രേഡൊക്കെ നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് ഗ്രീനറീസ് ഇവർ ഈ ഒരു മോളിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മോളിന് JUNGCEYLON Mall എന്ന് അവർ പേരിടാൻ കാരണം. ഈ മാളിൽ മൊത്തത്തിൽ നാല് സോൺസ് ആണുള്ളത്. ഒന്ന് the jungle, രണ്ട് the bay, മൂന്ന് the Botanica and the garden. ഇത്രയുമാണ് ഇവിടെ ഉള്ളത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഷോപ്പിംഗ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടംപടി സ്ഥലങ്ങളും ഇവിടെയുണ്ട്. Eleven A M to ten P M വരെയാണ് ഈ മാൾ ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഞങ്ങളങ്ങ് കയറി ചെല്ലുന്ന ടൈമിൽ ഒരു കൊച്ചു ബാലൻ ഒരു മൈക്കൊക്കെ പിടിച്ച് കുറേ ഇംഗ്ലീഷ് സോങ്സ് അവിടെ നിന്ന് പാടുന്നുണ്ടായിരുന്നു. ആ കുട്ടി ആ കുട്ടിയുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ സോങ്സ് പാടിക്കൊണ്ടിരുന്നത്. അതുവഴി കടന്നു പോകുന്ന ആളുകൾ ആ കുട്ടിക്കൊരു എമൗണ്ട് ഡൊണേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആണ്
നല്ല രസമുണ്ട്, ഭയങ്കര നാച്ചുറൽ ഫീലിംഗ്. ഇവിടെ ഒരു സ്ട്രീറ്റ് മാർക്കറ്റിലൊക്കെ ഒരു പോയ ഒരു ഫീലിംഗ് ആണ് നമുക്ക്. മാൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഒന്നുമില്ല, ഫുൾ നേച്ചർ റിലേറ്റഡ് ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ഇവിടെ കഴിഞ്ഞു.
ചെക്കൻ നല്ലോണം പാടും കേട്ടോ.
ഇവിടെ ഒരു കുഞ്ഞി ചെക്കൻ കൊച്ച് ഇരുന്ന് പാട്ട് പാടുന്നുണ്ട്. നല്ല സോങ്ങാ, ആ സോങ്ങാ കേൾക്കുന്നത്.
നല്ലോണം പാടും. പാടിയ പാട്ട്. ഫുഡ് നമ്മൾ പുറത്തുനിന്നല്ലേ കഴിക്കുന്നത്?
നമ്മൾ ഫുഡ് പുറത്ത് സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഇവിടുന്ന് ഞങ്ങൾ കോഫി മാത്രം. സോ ബ്യൂട്ടിഫുൾ. നമുക്കിവിടെ നോക്കാലോ. ഇതൊക്കെ മാളാന്ന് പറയാൻ പറ്റുമോ അല്ലേ? എന്ത് രസാ.
വളരെ നല്ലൊരു പീസ്ഫുൾ ആംബിയൻസ് ആണ് നമുക്കിവിടെ ഉള്ളത്. നമ്മളിവിടെ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കൂളായിട്ട് ചില്ലൊക്കെ ചെയ്തിരുന്നിട്ട് പോകാൻ പറ്റും. ഇത് ബൊട്ടാണിക്ക എന്ന് പറയുന്ന സെഷനാണ്. ഒരു ഏരിയ ഫുൾ പർച്ചേസസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ജസ്റ്റ് എല്ലാം ഒന്ന് കയറി നോക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ നോക്കിയെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം ഞങ്ങളൊരു കോസ്മെറ്റിക്സ് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ബ്യൂട്ടിയം എന്നായിരുന്നു ആ ഒരു ഷോപ്പിൻ്റെ പേര്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സും അതുപോലെ ഹെയർ കെയർ പ്രൊഡക്ട്സും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഷൂവിൻ്റെ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്തു. അവിടെ ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ടുള്ള സെലക്ഷൻസ് ഒന്നും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവിടെ നിന്നും കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. മാളിൽ ഒരുപാട് ഫുഡ് ഷോപ്സും അതുപോലെ തന്നെ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ പുറത്തുനിന്ന് സ്ട്രീറ്റ് മാർക്കറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സ്ട്രീറ്റ് ഫുഡ് മാർക്കറ്റിൽ നിന്ന് നമുക്ക് ചെറിയ റേറ്റിന് നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കാവുന്നതാണ്. അത്രയും ടേസ്റ്റുള്ള ഫുഡ് നമുക്ക് ഏതൊരു വലിയ ഷോപ്പിൽ പോയാലോ വലിയൊരു റെസ്റ്റോറൻറ്റിൽ പോയാലോ നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ അത്യാവശ്യം നടന്ന് ടയേർഡായിരുന്നതുകൊണ്ട് അടുത്തുള്ള സ്റ്റാർബക്സിൽ പോയി ഒരു കോഫി കുടിക്കാമെന്ന് കരുതി. അടുത്ത സ്റ്റാർബക്സിലൊന്നും അധികം ആരെയും അങ്ങനെ കാണാൻ സാധിച്ചില്ല. ആകെ ഒരു ചേട്ടൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ അവിടെ നിന്നൊരു ലാറ്റെ വാങ്ങി കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. JUNGCEYLON Mall നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ട് നടന്നു പോയത് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന മാർക്കറ്റിലേക്കായിരുന്നു. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ് മാർക്കറ്റാണ് ഇത്. പതോങ്ങിലാണ് ഉള്ളത്. ഇത് ഓൺ ആവുന്നത് ഒരു ഈവനിങ് ടൈം തൊട്ട് അങ്ങോട്ടേക്കാണ്. എല്ലാത്തരം വെറൈറ്റി വിഭവങ്ങളും നമുക്കിവിടെ കിട്ടും.
ഓ എന്നാ കിട്ടാത്തുള്ളേ. മിക്സ്ഡ് ഫ്രൂട്ട് ഫിഫ്റ്റി, ചെറിയ റേറ്റ് ഉള്ളൂ കേട്ടോ. മറ്റൊരു ജ്യൂസ് കഴിച്ചാൽ നൂറ് ഇരുന്നൂറും പറയുന്നത്. മറ്റേ ജ്യൂസിന് എത്രയാണ്? One eighty. അവിടെ അവിടെ നല്ല റേറ്റ് കുറവ്. ഇതെന്ത് സാധനം ഇത്?
പിന്നെ സാർ ഹായ്.
ഇത് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു ഗൈസ്. എന്താ ഇത്? ടെമ്പിളാ? യെസ്, ടെമ്പിളാണ്.
സൂപ്പുണ്ട്, അങ്ങനത്തെ സംഭവങ്ങൾ കാണാൻ കറിയാന്ന് തോന്നുന്നു.
എല്ലാം ട്രൈ ചെയ്യാൻ തോന്നുന്നു സത്യം പറഞ്ഞ.
എല്ലാം ട്രൈ ചെയ്യാൻ പറ്റൂല.
ഞങ്ങളങ്ങനെ സ്ട്രീറ്റ് ഫുഡ് മാർക്കറ്റിന്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ നോക്കി തുടങ്ങി. പരിചയമുള്ളതും പരിചയമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഫുഡ് വാങ്ങുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ടൂറിസ്റ്റ്. ഇവരിവിടെ ഫുഡ് ഐറ്റംസ് പ്രസന്റ് ചെയ്യുന്ന രീതി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അതുപോലെയാണ് ഇവിടെ ഇവിടെ പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രവുമല്ല, സ്ട്രീറ്റ് ഫുഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വില കുറവിൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിട്ടുകയും ചെയ്യും. സ്ട്രീറ്റ് ഫുഡ് മാർക്കറ്റിന്റെ അങ്ങേയറ്റത്തെ കോർണറിലേക്ക് എത്തുമ്പോഴേക്കും ലൈവായിട്ട് ഇവർ നമുക്ക് ഫുഡ് കുക്ക് ചെയ്തൊക്കെ തരും. ഇവിടുത്തെ മെയിൻ ഐറ്റം സീ ഫുഡായിരുന്നു. സീ ഫുഡ് ഒരുപാടുണ്ടായിരുന്നു ഇവിടെ. അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് മീനുകളും അതുപോലത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
വീഡിയോ ആണ്.
ഞങ്ങളങ്ങനെ ലൈവായിട്ട് ഒരു ചിക്കൻ മോമോസ് ഒക്കെ ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ സ്റ്റിക്സ് പാഴ്സൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ചിക്കൻ സ്റ്റിക്സും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് തായ്ലൻഡിലെ യാക്കുൾട്ട് ഡ്രിങ്ക് ആണ്. പെട്ടെന്ന് കണ്ട സ്റ്റാർബക്സ് ആണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട് അതിന്റെ ലോഗോ ഒക്കെ നോക്കിയിട്ട്. പക്ഷേ ഇതല്ല, അതിന്റെ അപരനാണ്. പേരൊക്കെ കേട്ടപ്പോൾ ഞാൻ കരുതി ഇത് അവിടുത്തെ ഏതോ ഫ്രൂട്ടാണെന്ന്. പക്ഷേ അല്ലായിരുന്നു. സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ഫെർമെൻറ്റഡ് മിൽക്കാണെന്ന്. ലസ്സി പോലെയാണ് ഇതിന്റെ ടേസ്റ്റ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പാഴ്സലൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ JUNGCEYLON Mall വിസിറ്റും അതുപോലെ തന്നെ ഫുഡ് സ്ട്രീറ്റ് മാർക്കറ്റിലെ എക്സ്പ്ലോറിങ്ങും എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലെത്തി. അങ്ങനെ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.